തിത്തി തിത്തി നൃത്തം വയ്ക്കും പൂന്തെന്നൽ മുത്തം വ
ഹലോ, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് Kannur പാലക്കയം തട്ടാണ്. നമ്മൾ വീട്ടിൽ നിന്നൊരു നാലരക്ക് പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു ഏഴ് മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പം അത്യാവശ്യം നല്ല മഞ്ഞ്, കോട മഞ്ഞെല്ലാം ഉണ്ട്, നല്ല വ്യൂ ആണ്. നമുക്ക് ഏതായാലും കണ്ടു നോക്കാം. ഇപ്പോൾ ഇവിടെ പുതിയ എന്തെല്ലോ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും അവിടത്തേക്ക് പോകാലോ ശിവ. ഒരു ഇത് എവിടെയാണെന്ന് ശരിക്കും മനസ്സിലാകുന്നില്ല, നോക്കാം. പാട്ടെല്ലാം കേൾക്കുന്നുണ്ട് അവിടുന്ന്.
പൂളുണ്ട്, പൂള്.
ഇതാ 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 സംഭവം എന്തെല്ലാം rain dance, restaurant, camp fire. ഓ, ഇത് റിസോർട്ടല്ലേ ഗൈസ്? കുറച്ച് മുകളിലേക്കാണ് പോകേണ്ടത്. നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നു. പാർക്കിംഗ് താഴെയാണ്. അങ്ങോട്ട് കാണിച്ചു തന്നത് നമ്മൾ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് സംഭവം റിസോർട്ടാണ്. റിസോർട്ട് വന്നിട്ടുണ്ട്. അത് അടിപൊളി കാണാൻ നല്ല ഫാമിലി ആയിട്ടെല്ലാം വരാൻ നല്ല അടിപൊളി റിസോർട്ടാണ്. ഓക്കെ, നമുക്ക് ഏതായാലും മുകളിലെ വ്യൂ. നമ്മൾ പോകുമ്പോഴേക്ക് കോടമഞ്ഞ് തീർന്നു കൊണ്ടാ. ഇന്ന് എത്ര മണിക്ക് എണീച്ചിനെന്നറിയോ? മൂന്ന് മണിക്ക്,
മൂന്ന് മണിക്ക് എണീച്ച് നമ്മൾ ഇവിടെ എത്ര മണിക്ക് എത്തിയത്? ഏഴ് പത്തല്ലേ,
ഏഴ് മണിക്ക്, ഏഴ് മണി.
ഏഴ് മണിക്ക് എത്തി. അപ്പോൾ ഇതാണ് ഗൈസ് പാലക്കയം തട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത് അല്ലേ?
ആ, ഇതിൽ ഇതെടുക്കണ്ടേ ബാബാ, എൻട്രൻസ് ഫീ.
ശരി, അപ്പൊ അകത്തേക്ക് കയറുമ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
അതാ അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ ഇതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന.
സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുവാണ്. കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീസ് വരുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയുള്ള ഒരാൾക്ക്. അകത്തേക്ക് കയറിയിട്ട് നമുക്ക് കാണാം എന്തൊക്കെയാണ് ഉള്ളത് അകത്ത്.
അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് കയറി, കുറച്ച് കയറിയിട്ടുള്ളൂ. ഇത് അവിടുന്ന് ഇവിടെ ഉം പാറയും കല്ലും എല്ലാം നിറഞ്ഞ ഒരു വഴിയാണ്. ഇത് കയറി കയറി അങ്ങ് പോണം. ചെഞ്ചോ കുറച്ച് വിലന, കുറച്ചൊരു ഹൈറ്റിൽ എത്തണം. എന്നാലും നമ്മൾ പൈതൽമല പോയിട്ടില്ല, അതുപോലെ തോന്നുന്നില്ലല്ലോ.
പൈതൽമല പോലെ തോന്നുന്നില്ല.
പൈതൽമല പൈതൽമ പൈതൽമല പറ
ആ, ഇവിടെ ഇരിക്കാൻ ചെറിയ സ്പോട്ടുണ്ട്.
എടുത്തു.
അത് അവിടെ ഇരിക്കാൻ സ്പോട്ടുണ്ട്.
ആ ഉണ്ടല്ലേ. ഇത് കയറാനും അതിറങ്ങാനും അങ്ങനെയൊന്നല്ല, ഏതിലോട്ട് വേണമെങ്കിൽ കയറാം കേട്ടോ. പിന്നെന്ന് വെച്ചാല് വരുന്നവര് പരമാവധി ലേഡീസ് ഹീൽസ് ഇടാണ്ടിരുന്നാൽ അത്രയും നല്ല.
ആ ഭാഗത്ത് നോക്കിയാ ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പോട്ട്
ഉം വരൂ, ഫോട്ടോ എടുക്കാം.
എടുത്താലോ? വാ ചെഞ്ചു, ഫോട്ടോ എടുത്താലോ?
തിത്തി തിത്തി നൃത്തം വയ്ക്കും പൂന്തെന്നൽ മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ള
അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ അല്ലേ, അവിടെ എത്താൻ വേണ്ടി പോവുകയാണ്.
ഉം.
എതിലോട്ട് കയറണം എന്നറിയില്ല. ഓക്കെ വാ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം വീണേനെ.
ഇപ്പൊ നമ്മളിതാ ഒരു ചെറിയ ഇരിക്കുന്ന സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കിലിതാ സെലിയുണ്ട്. അപ്പൊ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ച്. എന്തുണ്ട് ചെഞ്ചുട്ടി ഇവിടെ വന്നിട്ട്?
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
ഇവിടെ വന്നിട്ട് എന്തുണ്ട് ചെഞ്ചുട്ടി?
അടിപൊളി,
എങ്ങനെയുണ്ട് സെലി?
അടിപൊളി.
അടിപൊളിയല്ലേ?
പറയാനെന്തോ കുറച്ച് സമയം ഇവിടെ രാവിലത്തെ
ആ രാവിലെ തന്നെ വന്നിട്ടുള്ളൊരു അല്ലേ,
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്
പക്ഷേ നല്ല തണുപ്പ്. ഇതല്ല ഒരു മൂന്നാറിലെത്തിയ ഫീല് അല്ലേ?
ശരിക്ക്. നമ്മൾ വീഡിയോയിലുള്ള പോലെ അല്ല കേട്ടോ, കാണാൻ കിട്ടു ലുക്കാണ്. നന്ന രാവിലെ വന്നിട്ടുണ്ടെങ്കിലില്ലേ നല്ല അടിപൊളി വ്യൂ കാണാം. അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. Kannur അറിയാമെങ്കിൽ ഒരിക്കൽ വന്നിട്ടൊന്ന് കാണുന്ന ഒരു ജസ്റ്റ് അല്ല ഒരു ആദ്യമായിട്ടാണ്.
നമ്മൾ ഇവിടെ ഇതാദ്യമായിട്ടാണ്. നമ്മൾ Palakkayamthattoക്കെ വന്നിട്ടുണ്ട്. അല്ല ഛേ സോറി, പൈതൽമല. പാലക്കയം തട്ട് ഇതാണ്.
പൈതൽമല പൈതൽമല പോയതിന് ശേഷം ഇവക്ക് കാലിന്
പൈതൽമല നടന്ന് അവിടുന്ന് അങ്ങനെ അതിന് പൈതൽമലക്കൊന്നും പക്ഷെ പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കണ്ടായിട്ടില്ല, ഏറെ കൊണ്ട് പോയിട്ടാണ്.
നേരെ കൊണ്ട് പറ്റി അതിനെ കൊണ്ട് പോയി ഹീലുള്ള ഇരിപ്പിട്ടിട്ടാ ഇവിടെ വന്നെ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയാലേ, അവിടെയുണ്ട്,
അത്രയും ആ ദൂരെ കാണുന്നുണ്ടാ. അവിടെ എന്തെല്ലാം ഉണ്ട്, അവിടെ എന്തോന്നല്ലേ ടീ എന്തെല്ലാം ഉള്ളത്. അവിടെ ഇരുന്നിട്ടൊക്കെ കാണുമ്പോ ഇവിടുന്ന് കാണുമ്പോ പോവാ.
നമുക്ക് അവിടെ പോവാൻ നോക്കാം.
അങ്ങോട്ട് പോയോക്കല്ലേ,
പോയിട്ടൊരു ചായ കിട്ടിനാ നല്ല.
ഇവിടെ ഇവിടെ
ചായ ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ. ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് നടക്കാം.
അങ്ങോട്ട് പോയോക്കല്ലേ,
ഒന്നുമില്ലെങ്കിൽ ലാസ്റ്റ് ബോട്ടിലും വെള്ളം കുപ്പിയും വെള്ളം ഉണ്ട്, അതെങ്കിലും കുടിക്കാം. വെള്ളത്തിന് ടേസ്റ്റ് കൂടെ നോക്കാലോ.
നടക്കാം.
നമ്മള് ഏകദേശം ആ കണ്ട സ്ഥലത്ത് എത്താറായി.
നമ്മള്
ഫോണിലൊന്നും റേഞ്ച് തീരെ ഇല്ല കേട്ടാ.
ഫോൺ റേഞ്ച് ഇല്ലല്ലേ ഇത്രയും വലുതായിട്ട്.
നമ്മളത് രണ്ടാമതും ജിയോ സിമ്മാണ്. വേറെ ഏതെങ്കിലും സിമ്മിന് കിട്ടുമോന്ന് അറിയില്ലല്ലോ.
എന്തായാലും ഏകദേശം മുകളിലെത്തിയല്ലേ, ആ ഭാഗത്തെത്തി.
ഉം എത്തിക്കൊണ്ടിരിക്കുന്നു.
കുറെ ആൾക്കാർ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട്. മുകളിൽ മറ്റേ ഈ ടോയ്ലറ്റ് ഉണ്ട് കേട്ടാ,
അത് ടോയ്ലറ്റില
പക്ഷെ അതെല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടാ ഉള്ളത്. ആ മുകളിൽ നിന്ന് കുറെ ആൾ ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടല്ലേ.
ആ ഒന്നും വേണ്ട, നമുക്ക് ചായ കിട്ടുമോ നോക്കണം. കോഫി കിട്ടിയാലും മതി, ചായയോ കോഫിയോ.
ഏഹ് ഇവിടെ ഉണ്ടാന്ന് അറിയില്ല, പോയി നോക്കാം.
ഓക്കെ, നിങ്ങളങ്ങനെ പിടിക്കണം.
എന്തായി ഹസ്റ്റ് വന്നാ
തളർന്ന്
തളർന്നു പോയല്ലേ?
ഒരാവേശത്തിനെല്ലാം അങ്ങ് കയറും. ഇനി ഇറങ്ങണ്ടേ?
ഇറങ്ങാൻ പോയൊരു ബുദ്ധിമുട്ടില്ലല്ലോ,
ഞങ്ങൾക്ക് ഇറങ്ങുമ്പോന്ന് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടെന്ന് പറയുന്ന, അതും കതച്ചോണ്ടാ പറയുന്നത്. ശരി,
നടക്കുമ്പോ എന്തായാലും അങ്ങനെ. മുത്തുമണിതാ അങ്ങനെ കേറി കേറി മുകളിലെത്തി.
ഞാനിത് ഇറങ്ങൂല, ഞാനിത് ഇറങ്ങൂലെന്ന്
അയ്യോ ഏ എന്തിട്ടാ
ഉരുട്ടി അങ്ങ് വിട്ടേ.
ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക് ശരി അങ്ങോട്ടേക്ക്.
അടിപൊളി.
ശ്ശെ, എൻ്റെ മോനെ,
ഇതൊക്കെ
പറ്റിച്ച് ചായ കിട്ടൂ, കോഫി കിട്ടൂ, ഒന്നുമില്ല. ആ പച്ചവെള്ളം ബാഗിൽ വെച്ച നന്നായി.
ഇവിടെ പല സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോക്കി ആ മറ്റേ സാധനം ഇല്ലല്ലേ, ക്രെയിൻ, എന്താ ഇനി പറയാ, ക്ലൈംബിങ്, അത് ആടെ ഉണ്ട്.
ക്ലിമിയ എടുത്തു. ഇനി വീഴല്ല.
പക്ഷെ അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടാ. ഇവിടെ പല സംഭവം ഉണ്ടായിട്ടുണ്ടായിട്ടാ. ക്ലൈംബിങ്ങിന്റെ കാര്യത്തിന്റെ ആ സാധനം എല്ലാം ഉണ്ട് ഇവിടെ കാണുന്നത്. പക്ഷെ അതൊന്നും ഇപ്പൊ ഓപ്പൺ അല്ല. മുകളിലെല്ലാം സെറ്റപ്പ് മാറി കേട്ടാ.
വെച്ചത് നന്നായി കേട്ടോ.
ചായയും കാപ്പിയൊന്നും ഇല്ല. ഈ ക്ലൈംബിങ്ങിന്റെ ഇവിടെ കാണുന്നുണ്ടാ,
അതെല്ലാം ദ്രവിച്ചുപോയി.
അതെല്ലാം പോയിട്ടുണ്ട്. എല്ലാം കാട് പിടിച്ചിട്ടാ ഉള്ളത്.
ആ സിബ് ലൈൻ
ആ ആ ഇത് പാല, ചവിട്ടി നടക്കുന്ന പാല അല്ലേ, കൊളത്തിട്ട്.
പാലം പൂട്ടിപ്പോയി.
അതാണ് ഇതാ കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ സാധനമാണ്.
ഇത് ചൈനീസിനെടുക്കുന്നുണ്ട്. ഓരോ സൈഡ് വിട്ട് വിട്ട് വിട്ട്.
അങ്ങനെ മുകളിൽ നിന്ന് ഇതാ സെലിയും ചെഞ്ചുട്ടി
ഞാനിടുന്ന ഇങ്ങനെ ഇങ്ങനെ അല്ല മോ.
കൈ പിടിക്ക ചെഞ്ചു. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് ഇതാ താഴേക്ക് ഇറങ്ങി ഇതാ എത്താനായിട്ടുണ്ട്.
പക്ഷേ ഞാൻ ഞാൻ മനസ്സിൽ കരുതിയ Palakkayamthattu ഇങ്ങനെയല്ലായിരുന്നു.
ഇങ്ങനെയല്ല അല്ലേ?
മുകളിൽ വരെ കയറാൻ ജീപ്പുണ്ടാകും ഇതുപോലെ.
അല്ല, നമ്മൾ കേറിയ സ്ഥലം ശരി, നമ്മൾ ജീപ്പ് വഴിയല്ല കയറിയത്.
അല്ല, അങ്ങനെയായാലും ജീപ്പില്ല.
ജീപ്പ് വേണ്ട, ജീപ്പുണ്ട് ജീപ്പുണ്ട്.
ജീപ്പ് അവിടുന്ന് അത് പകുതി വരെയുള്ളൂ. ഈ ഇങ്ങോട്ടുള്ളത് നമ്മൾ നടന്ന് തന്നെ കയറണം.
ഇതെന്തായാലും നടന്നു കയറണം, ഇത് അങ്ങനത്തെ റോഡല്ലേ.
ആ അതന്നെ ഞാൻ വിചാരിച്ച് കുന്നിന്റെ മലന്റെ മുകളിൽ ജീപ്പ് നമ്മളെ കൊണ്ടാക്കുന്നത്.
ഉം അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, അതില്ല. ഞാൻ വിചാരിച്ചത് അങ്ങനെയാ.
ഉം
വിചാരിച്ചതിൽ തെറ്റ് ഇല്ലല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാലോ.
എന്തായാലും നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തില്ല, അതല്ലേ മെയിനായിട്ട് സംഭവം.
യെസ്, ഓഫ് കോഴ്സ്.
എക്സ്പീരിയൻസ് ചെയ്ത് അടിപൊളി. അങ്ങനെ ഏതായാലും നമുക്ക് താഴെത്താം അല്ലേ?
അപ്പം നമ്മൾ ഇതാ കയറിയതുപോലെ തിരിച്ചിറങ്ങി കഴിഞ്ഞ് ഇവിടുത്തേത്. ഇപ്പോൾ ഇവിടെ കയറാൻ ഒരാൾക്ക് എത്രയാണ്?
മുപ്പത്തഞ്ച് റുപ്യ വരുന്നുണ്ട്.
അഞ്ചല്ലേ?
ഉം
ഓക്കെ, കുട്ടികൾക്ക് ടെൻ റുപ്പീസ്. അപ്പം എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലമുണ്ട് കേട്ടോ. ഇന്നും എട്ടര ആയിനുള്ളൂ, ടൈമുണ്ട്, കുറേ ടൈമുണ്ട്. വേറെ എവിടെയെങ്കിലും പോവാം. ഓക്കെ, ബാ, ഇവിടുത്തേത് കഴിഞ്ഞു.
ഓക്കെ അല്ലേ? ഇനി പോകുന്ന വഴിക്ക് കേടുന്നെങ്കിൽ ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്.
ആ ഉണ്ട്.